സ്വർണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്കെതിരായുള്ള ആരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. swapna suresh, P C George എന്നിവരെ പ്രതിയാക്കിയാണ് കുറ്റപത്രം. സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ കലാപത്തിന് ഗൂഢാലോചന നടത്തിയെന്ന കുറ്റപത്രത്തിൽ പറയുന്നു. Thiruvananthapuram Additional Chief Judicial Magistrate കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചത്. കെ ടി ജലീൽ നൽകിയ പരാതിയിലായിരുന്നു കേസ്. സിജോ വി ജോൺ തന്റെ വിശദാംശങ്ങൾക്കായി തുടരുന്നുണ്ട്. സിജോ, വലിയ ആരോപണങ്ങൾ അത് പി സി ജോർജും ആ, സ്വപ്ന സുരേഷും അടക്കമുള്ള ആളുകൾ ഈ മുഖ്യമന്ത്രിക്കെതിരെ തന്നെ ഉന്നയിച്ചിരുന്നു. വ്യക്തിപരമായ ആരോപണങ്ങൾ, കുടുംബത്തെ കൂടെ വലിച്ചിഴക്കുന്ന ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അതിലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ള ആ, ആരോപണങ്ങൾ എന്തൊക്കെ?
മുഖ്യമന്ത്രി പിണറായി വിജയനെ ആരോപണത്തിന്റെ നിഴലിൽ നിർത്തുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ തന്നെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുകയും ചെയ്ത ഒരു ആരോപണമായിരുന്നു സ്വർണ്ണക്കടത്ത് കേസ്. അതിൽ അന്നത്തെ മുഖ്യമന്ത്രിയുടെ സ്റ്റാഫായിരുന്ന ശിവശങ്കർ ശിവശങ്കറിന് വഴി ഇതിലെ കേസിലെ പ്രതികൾക്ക് സഹായം ലഭിച്ചു. ഇത് മുഖ്യമന്ത്രിയുടെ മനോനുവാദത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായ പങ്കുണ്ട് തുടങ്ങിയ ആരോപണങ്ങളായിരുന്നു ഉന്നയിച്ചിരുന്നത്. ഇതിനെക്കുറിച്ചാണ് കെ ടി ജലീൽ നൽകിയ പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയിരുന്നത്. ഇതിന് പിന്നിൽ പി സി ജോർജും അതോടൊപ്പം തന്നെ സ്വപ്ന സുരേഷും ആണ് എന്നുള്ളൊരു ആരോപണമാണ് ഉണ്ടായിരുന്നത്. അതിൽ കഴമ്പുണ്ട് എന്നുള്ളത് കണ്ടെത്തിയാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ കേസിൽ സ്വപ്ന സുരേഷിനെയും അതോടൊപ്പം തന്നെ പി സി ജോർജിനെയും പ്രതി ചേർത്തിട്ടുണ്ട്. എന്തായാലും എത്രത്തിലാണ് ഇതിന്റെ കൂടുതൽ തെളിവുകൾ ഇവർ ശേഖരിച്ചിരിക്കുന്നത്, ക്രൈംബ്രാഞ്ച് ശേഖരിച്ചിരിക്കുന്നത് സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ ലഭ്യമാകുന്നേ ഉള്ളൂ. കാരണം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് നമുക്ക് പൂർണ്ണമായും അതിന്റെ പകർപ്പ് ലഭിച്ചാൽ മാത്രമാണ് അതിന്റെ കൃത്യമായ പങ്കാളിത്തം, അതിന്റെ ഒരു ഗൂഢാലോചന, അത് എങ്ങനെയാണ് നടത്തിയിരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ ഏത് തരത്തിലാണെന്നുള്ളത് വ്യക്തമാക്കുകയുള്ളൂ. എന്തായാലും പി സി ജോർജും അതോടൊപ്പം തന്നെ സ്വപ്ന സുരേഷിനെയും പ്രതി ചേർത്തുകൊണ്ടുള്ള ഒരു നടപടികളിലേക്കാണ്, ഒരു റിപ്പോർട്ടിലേക്കാണ് ക്രൈംബ്രാഞ്ച് നീങ്ങി തയ്യാറാക്കിയിരിക്കുന്നത്. അതാണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്.
ശരി, സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകിയത്.